നമസ്കാരം. ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിൽ അത്യപൂർവമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടലിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഭരണപക്ഷം കൊണ്ടുവന്ന അയോഗ്യതാ പ്രമേയം കേവലം ഒരു നടപടിക്രമം എന്നതിലുപരിയായി കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. BJP MP Nishikant Dubey അവതരിപ്പിച്ച ഈ പ്രമേയം രാഹുൽ ഗാന്ധി എന്ന നേതാവ് ഭരണകൂടത്തിന് എത്രത്തോളം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് എന്നതിൻ്റെ തെളിവായി മാറുകയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ സഭയിൽ ഉയർത്തുന്ന ഒരു നേതാവിനെ സഭയ്ക്ക് പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ അന്തസത്തയ്ക്ക് തന്നെ നിരക്കാത്തതാണെന്ന ആക്ഷേപം ശക്തമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അത് തികച്ചും ഗൗരവകരവും അതോടൊപ്പം തന്നെ അതേസമയം തന്നെ നാടകീയവുമാണ്. അദ്ദേഹം വിദേശ ഏജന്റാണെന്നും വിദേശത്ത് നിന്ന് ഫണ്ട് കൈപ്പറ്റി രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നുവെന്നുമാണ് പ്രമേയത്തിലെ പ്രധാന വാദം. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ MP സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും ഭാവിയിൽ തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും BJP ആവശ്യപ്പെടുന്നു. എന്നാൽ വസ്തുതകളുടെ പിൻബലമില്ലാതെ ഇത്തരം ആരോപണങ്ങൾ രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമാണെന്നും സഭയിൽ സർക്കാരിൻ്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്ന രാഹുലിനെ നിശബ്ദനാക്കാനുള്ള അവസാന തന്ത്രമാണിതെന്നും പ്രതിപക്ഷം തിരിച്ചടിക്കുന്നു. സഭയുടെ നിഷ്പക്ഷത കാത്തുസൂക്ഷിക്കേണ്ട സ്പീക്കറുടെ നിലപാടുകളും ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഭരണപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം നീങ്ങുന്ന ഒരു സംവിധാനമായിട്ട് സ്പീക്കറുടെ ഓഫീസ് മാറുന്നുവെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ MP മാർ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം നൽകാൻ തീരുമാനിച്ചത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി മാറ്റി. ഒരു അംഗത്തിനെതിരെ ഇത്തരമൊരു പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നത് അതുതന്നെ സഭയുടെ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഉപയോഗിച്ച് ജനപ്രതിനിധികളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിൻ്റെ ഇടപെടലുകൾ ഈ രാഷ്ട്രീയ പോരിന് പുതിയൊരു തലം നൽകിയിരിക്കുകയാണ്. ബജറ്റ് ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നാണ് സർക്കാരിൻ്റെ വാദം. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ കോർപ്പറേറ്റുകൾക്ക് പണയപ്പെടുത്തിയെന്ന രാഹുലിൻ്റെ വിമർശനം ഭരണപക്ഷത്തെ വല്ലാതെ ചൂടിപ്പിച്ചിട്ടുണ്ട്. മുൻകൂർ നോട്ടീസ് നൽകാതെ സഹപ്രവർത്തകർക്കെതിരെ ആരോപണം ഉന്നയിച്ചുവെന്ന് ആരോപിച്ച് അവകാശ ലംഘന നോട്ടീസ് നൽകാനുള്ള നീക്കത്തിലാണ് സർക്കാർ. സഭയിലെ ചർച്ചകൾ വസ്തുതാനിഷ്ഠമായിരിക്കണമെന്ന ചട്ടം അത് രാഹുൽ ലംഘിച്ചുവെന്നാണ് റിജിജു സ്പീക്കറോട് പരാതിപ്പെട്ടത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ കണക്കുകളും വിമർശനങ്ങളും സഭയിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും കർഷകരുടെ താൽപ്പര്യങ്ങളെയും വിദേശ ശക്തികൾക്കും കോർപ്പറേറ്റുകൾക്കും വിട്ടുകൊടുത്തുവെന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഭരണപക്ഷത്തിന് മറുപടിയില്ലാത്ത ചോദ്യങ്ങളായി മാറിയിരിക്കുകയാണ്. ആണവ കരാറുകളിലെ അവ്യക്തതയും വിദേശ വ്യാപാരത്തിലെ അസമത്വവും അദ്ദേഹം കണക്കുകൾ സഹിതം തുറന്നു കാട്ടി. ഇതിന് കൃത്യമായ മറുപടി നൽകുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ അംഗത്വം റദ്ദാക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഭരണകൂടത്തിൻ്റെ പരാജയമായാണ് പ്രതിപക്ഷ സഖ്യമായിട്ടുള്ള ഇന്ത്യ സഖ്യം ഇപ്പോൾ വിലയിരുത്തുന്നത്. സഭയുടെ നടുക്കളത്തിലിറങ്ങി പ്രമേയം കീറിയെറിഞ്ഞ പ്രതിപക്ഷ പ്രതിഷേധം ഇതിൻ്റെ പ്രതിഫലനമായിരുന്നു. അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിലൂടെ രാഹുൽ ഗാന്ധിയെ ഒരു രക്തസാക്ഷിയാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഓരോ നീക്കവും അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത നൽകാനേ സഹായിക്കുകയുള്ളൂ. ഈ പോരാട്ടം രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾക്കും അതോടൊപ്പം തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ടുള്ളതാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു. സഭയുടെ അന്തസ്സ് നിലനിർത്താൻ സ്പീക്കർ ഈ പ്രമേയം തള്ളിക്കളയുമോ അതോ ഭരണപക്ഷത്തിന് വഴങ്ങുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഏതായാലും വരും ദിവസങ്ങളിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതി എന്ന കാര്യം സംശയമില്ല.